Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ചാനൽ മോണിറ്റൈസേഷനുള്ള എല്ലാവർക്കും ഇത്തരത്തിലുള്ള ഒരു മെയിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ മെയിലിൽ പറയുന്ന കാര്യം എന്താണെന്നുള്ളതാണ് ഇന്ന് ഡീറ്റെയിൽ ആയി പറഞ്ഞു തരാൻ പോകുന്നത്. ഈ മെയിലിൽ പറയുന്നത് Google Payments your US withholding tax reporting documents are available എന്ന് പറഞ്ഞിട്ടാണ് ഹെഡിങ് വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും ഇത്തരത്തിലുള്ള ഈ ഡോക്യുമെന്റ് ഓൺലൈനിലൂടെ കിട്ടും എന്ന് പറയുന്നുണ്ട്. അത് എത്തരത്തിലാണ് വെച്ചാൽ 2023-ത്തെ ടാക്സ് ഇൻഫർമേഷൻ്റെ, അതായത് ഒരു വർഷത്തെ ടാക്സ് അതിൻ്റെ ഡോക്യുമെൻറ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ ആ ഒരു ടാക്സ് ഇൻഫർമേഷൻ നിറയ്ക്കുമ്പോൾ തന്നെ, അതായത് അത് കൊടുക്കുമ്പോൾ തന്നെ അതിൽ നിങ്ങൾക്ക് ബൈ പോസ്റ്റ് മുഖാന്തരം കിട്ടണം, അല്ലാന്നുണ്ടെങ്കിൽ ഇമെയിൽ ത്രൂ ലഭിച്ചാൽ മതി എന്ന് നിങ്ങൾ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, ടാക്സ് ഇൻഫർമേഷൻ ചെയ്യുന്ന ഓരോരുത്തരും ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുള്ളവർക്ക് പോസ്റ്റ് മുഖാന്തരം വരുന്നത് അത് തീർച്ചയായിട്ടും പോസ്റ്റ് മുഖാന്തരം വീട്ടിലോട്ട് വരും. ഓക്കെ, അതല്ല എന്നുള്ളവർക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ പറ്റും. അതിനായി നമ്മളിവിടെ മാനേജ് ടാക്സ് ഇൻഫോ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്രോം ബ്രൗസർ ഇതിൽ പോപ്പപ്പായി വരും. ക്രോം ബ്രൗസറിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ആ ഒരു ഡോക്യുമെൻറ്റ് ഡൗൺലോഡ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഒരു പേജിലോട്ട് പോകുന്നതായിരിക്കും. ഇവിടെ സിംഗപ്പൂർ എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. സിംഗപ്പൂർ ടാക്സ് ആരും ചെയ്യേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ കാണാൻ പറ്റും. ഇവിടെ കണ്ടോ, ഈ ഒരു ഇവിടെ കണ്ടോ show tax detail and documents എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. ഇവിടെ 1042 എന്നുള്ള ഈ നമ്പർ ഉണ്ടല്ലോ, ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡോക്യുമെൻറ്റ് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ പറ്റും കേട്ടോ. ടാക്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡോക്യുമെൻ്റാണ്. താല്പര്യമുള്ളവർക്ക് ഇത്തരത്തിൽ ഈ ഒരു നമ്പറിൽ ക്ലിക്ക് ചെയ്ത് ഡോക്യുമെൻറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. PDF ആയിട്ട് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയുള്ള കാര്യങ്ങൾ. ആ ഒരു മെയിൽ എന്തിനാണ് വന്നിരിക്കുന്നത് എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള മെയിൽ എന്തിനാണ് വന്നിരിക്കുന്നത്, എന്താണെന്നുള്ളത്. അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഇത് അറിയാത്ത ആരെങ്കിലും നിങ്ങളോട് ചോദിക്കുകയാണെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്ന എല്ലാവർക്കും ജയ് ഹിന്ദ്.